കാര്യങ്ങൾക്കൊക്കെ അല്ലേ ഒരു ശവാടക്കിന് പോജിസ്ട്രാർ അകത്തിടുന്നു കയറി കുട്ടിക്ക ഒന്ന് വേഗമായി ചോദ അമ്മാമ്മടെ കുഴിമാടത്തിന് അപ്പാപ്പനെന്ന് പറയണ്ടാ എന്റെ മുതലും മൂപ്പര് വേറൊരു മോഡില്ല എന്റെ ആളവിടെ സാധനത്തിണ്ട്

ഈ കോൾത്തിൽ അപ്പനെ രണ്ടംഗിട്ട് കാണാനോ ഇവൻ ഒറ്റൊരുത്തനെ ഇന്റെ പിന്നില് വെറുതെ ഇരുന്ന അപ്പനെ ഓരൊന്ന് പറഞ്ഞു മൂവി പിച്ചിട്ട് നല്ല കാര്യം നടക്കാൻ പോണേന്റെ ഇടയിലെ ഫ്ലാഷ്ബാക്ക് പറഞ്ഞു വെറുതെ ടെൻഷൻ ആക്കലേ പോളിയലയപ്പാ ജോയേ ഹാ ഇങ്ങടന്നെ ഹാ എന്തേ എനിക്ക് ഒരു നാണം എന്തോ ഗ്രേസിയ കമ്പ്യൂട്ടറിൽ കണ്ടിട്ടുള്ളൂ ആദ്യം ആയിട്ടല്ല നേരെട്ട് കാണാൻ പോണായിരുന്നു അത്രേ ഉള്ളൂ അപ്പനെ ഇറങ്ങിയോ ഇറങ്ങാ ആ ആ അതേ നേരത്തെ കളി വെച്ചല്ലോ കൈമീ പിടിച്ചു വലിക്കില്ല നി കയ്യിന്ന് വിട്

നാടകം കളിക്കാണ്ട് വന്ന് ഒപ്പിടണ്ട ആരൊക്കെ സാക്ഷികള് എന്താ പറയേണ്ട മിണ്ടിന്ന് മൂപ്പര് കുറിച്ചാ അവിടക്കിന് പോണ്ടതാണ് ഞാനും വേളപ്പുരം കൂടി സാക്ഷി ഒപ്പിടാം സുഖ ഫസ്റ്റ് മേരേജില് കുട്ടികൾ വേണോ കുട്ടികൾ വേണെങ്കി തരാ എന്റെ സ്വഭാവം അറിയില്ല ഒരു രണ്ടാം കെട്ടിയാന്റെ ആദ്യാമത് കെട്ടേ അതിന്റെ ടെൻഷനാളപ്പാ കേട്ടോ എന്ത് പറ്റിയ ഒരു കൊഴപ്പില്ലാത്ത മനുഷ്യരുന്നേ ഇന്നലെ ഇതുപോലെ ഇവിടെ ഒന്ന് സെക്കൻഡ് മാരേജിൽ ഒപ്പിട്ട് പോയ ആളാ വീട്ടിലെത്തിയില് അപ്പോഴേക്കും കഴിഞ്ഞു അയ്യോ എന്താ പാപ്പാ എനിക്കൊന്നുമില്ല ആ ചരിച്ചോടൊന്നും വായടയ്ക്കാൻ പറ വെറുതെ ഓരോന്ന് പറഞ്ഞു മനുഷ്യനെ പെണ്ണേട്ടിന്റെ എനിക്ക് കുഴപ്പമൊന്നുമില്ല ാണ്ഗുലർ ചെക്കണം എല്ലാവർക്കും ആഘോഷായിട്ട് പള്ളിയിൽ വെച്ച് നടത്തുന്ന ചടങ്ങായിരുന്നു ലെപ്പാ ഓ അപ്പൊ തന്നെ എനിക്കാനുള്ള ശക്തിയൊക്കെ എനിക്കുണ്ടോ നോക്കിയാ ഇത് പൂരപ്രാന്താ നിങ്ങള് സൗത്ത് ആഫ്രിക്ക പോയി കഴിഞ്ഞ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോണ നമ്മടെ അപ്പാ പൂരമായിരിക്കും പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ കടന്നല്ല സമയം ആ കടയിൽ നല്ല തിരക്കാണെങ്കിൽ നിങ്ങൾ വേഗം ഇറങ്ങിപ്പോളൂ നിനക്കും നല്ല തിരക്കുണ്ടെങ്കിൽ ആ കുട്ടിക്കും നല്ല തിരക്കുണ്ട് അപ്പൊ പിന്നെ ഇറങ്ങി ഇറങ്ങിപ്പോകുന്നല്ലേ നല്ലത് ും പിടിച്ചിട്ടില്ലേട്ടാ വയസ്സാരുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ ആർക്കും ടൈം ഇല്ലല്ലോ കൂടെ ഇവിടെയാണ് അവസാന കാലത്ത് അപ്പാപ്പനെ നോക്കിന്നും പറഞ്ഞു തറവാട് വീട് ഒറ്റയ്ക്ക് അടിച്ചെടുക്കാനുള്ള പരിപാടിയാണ് അലപ്പന അത് ഞാൻ സമ്മതിക്കില്ലേ ഇതിപ്പോ അടുത്ത മാസം അമ്മാമ്മയുടെ കൂടെ അപ്പാപ്പൻ സൗത്ത് ആഫ്രിക്ക പോവും അപ്പൊക്കണ്ടി എന്റെ കർത്താവേ തൃശ്ശൂര് ജീവിച്ചപ്പോലെ ലോകം മുഴുവൻ പറഞ്ഞ അപ്പാപ്പനെ കൊണ്ട് ജയിപ്പിച്ചത് ഇതിനായിരുന്നല്ലേ നിന്നെ കെട്ടി ബദ്ധം ഇനി ഞാൻ ചെയ്യില്ല ഏയ് വേഗം റെഡി ആയി ഞാൻ ഓഫീസിലൂടാ പിന്നെ വണ്ടിയാണെന്ന് എടുക്കൂട്ടോ ഫാക്ടറിയിൽ കുറച്ച് കാര്യങ്ങളുണ്ട് ചെയ്തിട്ട് വരാവേ നീ ആ ബ്ലൂ കുർത്തി ഇട്ടോ അതാകുമ്പോ നിനക്ക് നന്നടിച്ച് തരും ഞാൻ പറഞ്ഞില്ലേ നന്നാവും ഗംഭീരായിട്ട് അതെ നിന്നെ ഞാൻ വന്ന് വൈകുന്നേരം പിക്ക് ചെയ്താലോ വരുവോ പിന്നെന്താ നീ അതെ ഒരു ടെമ്പററി അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് നിന്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് കൊടുക്കാൻ വെച്ചിരുന്ന അത് വന്നിട്ട് ഇത്ര നാളായി ഒന്നാം തീയതി കൊടുത്ത പോരെ അതിനുമുമ്പ് തിരിച്ചു തരാന്ന് നോക്കിയേ ഫാക്ടറിയിൽ കൂലി കൊടുത്തിട്ടില്ല ഇതിനായിരുന്നു കൊടുത്തിട്ടില്ലേ എന്റെ സ്നേഹത്തിന് മാത്രം നീ ചോയിൻ ചെയ്യരുതിട്ടാ നമ്മള് ഇന്നോവറ്റീവ് ചില കാര്യങ്ങൾ ചെയ്യുമ്പോ ബിഗിനിങ് സ്റ്റേജിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ആ നമുക്കൊരു ടഫ് ആണ് വൺ ഡേ വരും നീ നമ്മുടെ പീരീഡാണ് ക്ലിക്ക് ആവും ഇത് ഞാൻ കൊറേ ആയി കേട്ട് ബാങ്കിന്ന് ഇ എം ഐ മുടങ്ങി എന്ന് പറഞ്ഞു നാൽപ്പത് വട്ടം വിളിക്കും മനുഷ്യരൊക്കെ ഞാൻ ഒരു സപ്പോർട്ടൊക്കെ വേണ്ടേ നീയൊക്കെ തരണ പോലെ സേറിനെ ചെന്നൊന്ന് കണ്ടേക്ക് അപ്സെട്ടാ വിളിച്ചിരുന്നേ സാറിന്റെ അതൊക്കെ ഗംഭീരായിട്ട് കഴിഞ്ഞു ചന്ദനത്തിന് സംഭവം കൊള്ളാട്ട നല്ല മണം കത്തിച്ചവൻ ഒറ്റ കൊതുവില്ല ആ അതാണ് നമ്മളെ അമ്മാതിരി ടെക്നോളജി അല്ലേ എന്നാ ഒരു അഞ്ചാറു പാകിട്ട് ഇങ്ങനെ വീട്ടുകാർക്കൊക്കെ കൊടുക്കാമല്ലോ അയ്യോ കൊറച്ചു ദിവസത്തോട്ട് ഇല്ലേ വരൂട്ടാ കാരണം റോ മെറ്റീരിയലിന് ചെറിയൊരു ഷോർട്ടേജ് ഉണ്ട് ദേവസ് ആയിട്ട് തീർന്നിട്ടില്ലല്ലോ ശരി എന്നാ പിന്നെ വൈകിട്ട് കാണാട്ടാ കാണാപ്പോ എന്തോ മെറ്റീരിയൽസ്